അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അലിഫ മറ. ബ്ലഡ് മണിയായ 34 കോടി രൂപ സ്വീകരിച്ചുകൊണ്ട് അബ്ദുറഹീം എന്ന സഹോദരന് മാപ്പ് നൽകാമെന്ന് സൗദി ബാലന്റെ കുടുംബം ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് നാട്ടിൽ വന്ന് അദ്ദേഹത്തിന്റെ ഉമ്മായെ കാണാനും അതുപോലെ തന്നെ ആ ഉമ്മാക്ക് മകനെ കാണാനുമുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. മാത്രമല്ല, നമുക്കറിയാം, ഈ 34 കോടിയിൽ നമ്മൾ ഓരോരുത്തരും ഒരു രൂപയെങ്കിലും നൽകിയവർ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആ സന്ദർഭത്തിൽ ആ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ നാട്ടിൽ വന്ന് ആ ഉമ്മയെ കാണുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മൾക്കെല്ലാവർക്കും കാത്തിരിക്കാം. ഏകദേശം 18 വർഷത്തോളമായി അബ്ദുറഹീം സൗദി ജയിലിലായിട്ട്. കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിനടുത്തുള്ള കോടാമ്പുഴയാണ് അബ്ദുറഹീമിന്റെ സ്വദേശം.